சுரபுன்னை. இங்கிலீஷ்ல வந்து ரைசோபோரா.
മലയാളത്തിലെ കണ്ടൽ.
கண்டல் காடு வேற, அது உள்ளார இருக்கும் அந்த tree.
ആ.
இது சுரபுன்னை.
പിന്നെ
கண்டல் காடுங்கிறது உள்ளார லேண்ட்ல இருக்கும். அதை நான் காட்டுறேன் அப்புறம்.
ആ.
இதுக்கு வந்து பாத்தீங்கன்னா ஸ்பெஷல் என்னன்னா மெயின் ட்ரங்க் இருக்காது, ஒரு பெரிய மரம் இருக்காது. ஒரு ரூட் வரும், அதே மாதிரி எல்லா ரூட்டும் வந்து கீழே இறங்கிடும்.
തണ്ടുക്ക് ബലം இருக்கா?
ஆமா, பெரிய தண்டு இருக்காது. அந்த கிரீன் கலரா இருக்கு பாருங்க, அதான் அந்த மரத்தோட காய். அப்படி கீழே விழுந்துன்னா நெக்ஸ்ட் பிளான்ட் ரெடி ஆயிடும். அந்த சீடு பென்சில் மாதிரி ஷார்ப்பா இருக்கும், அப்படியே சுத்திக்கும் போய்.
ഓ.
That side land, this side water. அந்த வாட்டர்ல போயிருந்தாலும் ஃப்ளோட் ஆகி லேண்டுக்கு போயிடும். அதனால தான் அந்த லேண்ட் ஓரமாவே இருக்கு அந்த ட்ரீ. இது வந்து பேக் வாட்டருங்க. ஒரு 6 ஹவர்ஸ் தண்ணி வரும், 6 ஹவர்ஸ் போயிடும் சீல இருந்து கடல்ல.
ഓ.
கடலே விடு, கடலே இழுத்துக்கும். இப்போ பிளாக் கலர்ல இருக்கு பாருங்க, அந்த அளவுக்கு மத்தியானம் தண்ணி இருந்துச்சு. இப்போ குறைஞ்சிக்கிட்டு இருக்கு. இப்போ ஒரு ஆஃப் அரை அடி குறைஞ்சிருச்சு, போயிடுச்சு. அப்போ திரும்பி நைட் ஏறும். இன்னும் ஒரு அடி அங்கே தர தேடுற அளவுக்கு குறையும்.
കൂടെയുണ്ട് വേലിയേറ്റം വേലിയിറക്കം.
ഹലോ, ഇപ്പം നമ്മൾ കേട്ടില്ലേ ഒരു കണ്ടൽക്കാടിനെ കുറിച്ച്? അത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കണ്ടൽക്കാടിനെ കുറിച്ചാണ്. അത് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ Pitchavaram, കടലൂർ ജില്ലയിലുള്ള Pitchavaram എന്ന സ്ഥലത്താണ്. ആ ലൊക്കേഷനിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് ഒരാൾക്ക് 300 രൂപയാണ് ടിക്കറ്റ് ചാർജ് എടുത്തത്. അപ്പോൾ അതിലൂടെ ഈ കണ്ടൽക്കാടുകളിലൂടെയുള്ള യാത്രയാണ് അവിടുത്തെ ഹൈലൈറ്റ്. 1100 ഏക്കറിലാണ് ഈ കണ്ടൽക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിലുള്ള റൈഡ് ഒരു 1.5 മണിക്കൂറോളം, ഏകദേശം ഒരു 1 മണിക്കൂർ മുതൽ 1.5 മണിക്കൂർ വരെ എടുത്തു. ഇത് നമ്മുടെ മോഹൻലാലിൻ്റെ സിനിമയായ മാന്ത്രികത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. മാന്ത്രികം, അതുപോലെ തന്നെ കമൽഹാസൻ്റെ സിനിമയായിട്ടുള്ള ദശാവതാരം, ഈയിടെ വന്ന തുപ്പറിവാളൻ എന്നുള്ള സിനിമയുടെ ക്ലൈമാക്സൊക്കെ ഇവിടെ നിന്നാണ് എടുത്തതെന്നാണ് പറഞ്ഞത്. ഇതൊരു വർത്ത് വിസിറ്റിംഗ് പ്ലേസ് തന്നെയാണ്. നിങ്ങൾ ലൈഫിൽ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു സ്ഥലമെന്ന് തന്നെ ഞാൻ പറയും. ഇതിൽ ഈ റൈഡ് ചെയ്യുമ്പോൾ നമുക്കൊട്ടും തന്നെ ആ 300 രൂപ നഷ്ടമായി എന്നൊന്നും ഒരിക്കലും തോന്നില്ല കേട്ടോ. ഇത് തുരുത്തുകളിലൂടെയാണ് നമ്മളെ ട്രാവൽ ചെയ്യിക്കുന്നത്. ശരിക്കും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. ഞങ്ങളൊരു തമിഴ്നാട് ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് തഞ്ചാവൂരൊക്കെ പോകുന്ന ഒരു ട്രിപ്പിൻ്റെ ഭാഗമായി പോയതായിരുന്നു. ഇത് ആയിരക്കണക്കിന് പക്ഷികളുടെ വിഹാര കേന്ദ്രം കൂടിയാണ്. ഇതിനപ്പുറത്ത് ജീവികളൊന്നും തന്നെ ജീവിക്കാറില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. വന്യജീവികളൊന്നും തന്നെ ഇവിടെ ജീവിക്കാറില്ല എന്ന് പറഞ്ഞു. അതിന് കാരണമൊന്നും ആർക്കും അറിയില്ല. ഇവിടെ നിന്ന് ഒരു 6 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കടലിനോട് ഈ ഭാഗം ചേരുമെന്നാണ് അവിടെയുള്ള നമ്മുടെ ഗൈഡ് പറഞ്ഞത് കേട്ടോ. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിലാണ് ഏറ്റവും നല്ല ക്ലൈമറ്റും ഏറ്റവും നല്ല ടൈമും എന്നാണ് പറയുന്നത്. വേലിയേറ്റവും വേലിയിറക്കമുള്ള സമയത്ത് ഇതിൽ വെള്ളം കയറിയിട്ടും ഇറങ്ങിയിട്ടും ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്.
ഈ മോട്ടോർ ബോട്ടിലൂടെയുള്ള യാത്ര ശരിക്കും ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. ലൈഫ് ജാക്കറ്റ് ഇട്ടാൽ മാത്രമേ അവർ കയറുവാൻ തന്നെ സമ്മതിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ കറക്റ്റ് സീറ്റിങ്ങിനുള്ള ആൾക്കാരെ മാത്രമേ കയറ്റുന്നതും ഉള്ളൂ. ഇതിൽ ഈ മരങ്ങളിൽ നിന്നുള്ള കായകൾ വീണിട്ടാണ് പുതിയ പുതിയ മരങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ശരിക്കും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോകുന്നുണ്ട് എങ്കിൽ പിച്ചാവരത്തൊന്ന് പോയി കണ്ടു നോക്കൂ. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ. വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം. Bye, thank you.